പ്രാണായാമം കൊണ്ട് മനഃശാന്തിയും ആരോഗ്യവും നേടാൻ സാധിക്കും. ഈ ഒരു ശ്വാസം എടുത്തു വിടുന്നതിന് ഇത്രയും ശക്തിയുണ്ടോ എന്ന് സംശയിക്കുന്നവരുണ്ട്. എന്നാൽ ടു ത്രീ ഡേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഹായ്, അമലൂസ് വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പ്രാണായാമമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിന്മുദ്രയിലിരിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒന്നുകിൽ സുഖാസനത്തിലിരിക്കുക, അതല്ലെങ്കിൽ ഇതേപോലെ ഒരു കാല് മുകളിലേക്ക് വെച്ചിട്ടിരിക്കുക. ഇതാണ് സുഖാസനം. നമ്മൾ ചമ്രം പടിഞ്ഞിരിക്കുക എന്ന് പറയില്ലേ, അതാണ് സുഖാസനം. ഇനി നമുക്ക് അതും അല്ലെങ്കിൽ നമുക്ക് പത്മാസനത്തിലിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത് അതേപോലെ ഇരിക്കുക. അതായത് കാലുവേദന ഇല്ലാത്ത വിധത്തിൽ ഫ്രീ ആയിട്ട് ഇരിക്കുക. ഇനി അതും അല്ലെങ്കിൽ ഈ നിലത്തിരിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമുക്ക് ചെയറിലാണെങ്കിലും സുഖാസനത്തിലിരിക്കാം. അതല്ലെങ്കിൽ ഒരു കാല് ഞാൻ നേരത്തെ കാണിച്ച വിധത്തിൽ മുകളിലേക്കാക്കി വെച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഷോൾഡറൊക്കെ ഫ്രീ ആക്കി വെച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തമ്പ് ഫിംഗറാണ് എടുക്കേണ്ടത്. അപ്പോൾ റൈറ്റ് നോസിൽ തമ്പ് ഫിംഗറും പിന്നെ ഇൻഡെക്സ് ഫിംഗർ ലെഫ്റ്റ് നോസിലും വെക്കാം. ഇനി ആദ്യം ശ്വാസം എടുക്കുന്നത് ലെഫ്റ്റ് നോസിലൂടെ ശ്വാസം എടുത്തുകൊണ്ട് നമുക്കത് ആ ഇൻഡെക്സ് ഫിംഗർ കൊണ്ട് ആ നോസ് ക്ലോസ് ചെയ്ത് പിടിക്കാം. അതായത് ഒരുപാട് നേ ഒരുപാട് പ്രസ് ചെയ്യാതെ, ബലം കൊടുക്കാതെ സോഫ്റ്റായി പിടിച്ചുകൊണ്ട് നമുക്ക് എത്ര സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്ര നേരം ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ റൈറ്റ് നോസിലൂടെ ശ്വാസം വിടുക. വിട്ടതിന് ശേഷം വീണ്ടും റൈറ്റ് നോസിലൂടെ ശ്വാസം എടുത്തുകൊണ്ട് നമുക്ക് എത്ര സെക്കൻഡ്സ് ശ്വാസം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അതിന് ശേഷം പുറത്തേക്ക് ലെഫ്റ്റ് നോസിലൂടെ പുറത്ത് വിടുക. ഇത് വൺ ടൈം. ഇപ്പോഴാണ് പ്രാണായാമം വൺ ടൈം നമ്മൾ ചെയ്ത് കഴിഞ്ഞത്. അതായത് ലെഫ്റ്റിലൂടെ എടുത്തു, റൈറ്റിലേക്കൂടെ വിട്ടു, വീണ്ടും റൈറ്റിലൂടെ എടുത്തു, ലെഫ്റ്റിലൂടെ വിട്ടു. ഇങ്ങനെ ഒരു ടെൻ ടൈംസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, രാവിലെയും വൈകിട്ടും. അപ്പോൾ നമുക്ക് തുടർന്ന് ചെയ്യുന്നത് കാണാം. ആദ്യം ഒറ്റയടിക്ക് ടെൻ ടൈംസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ രാവിലെ ഫൈവ് ടൈംസ്, അത് കഴിഞ്ഞ് വൈകിട്ട് ഒരു ഫൈവ് ടൈംസ്, അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് അതിൻ്റെ കൗണ്ട് കൂട്ടിക്കൊണ്ടുവരാം. അപ്പോൾ രാവിലെ ടെൻ ടൈംസ്, വൈകിട്ട് ടെൻ ടൈംസ്, നിങ്ങൾക്ക് എത്രത്തോണ്ട് പറ്റുമോ അത്രത്തോണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ ശ്വാസം എടുത്ത് ഹോൾഡ് ചെയ്യുന്ന സെക്കൻഡ്സും കൂട്ടാം. അതേപോലെ സ്റ്റാർട്ടിങ് നമുക്ക് വൺ സെക്കൻഡ് ടു സെക്കൻഡൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ടെൻ സെക്കൻഡ് വരെ ശ്വാസം പിടിച്ചു വെക്കാൻ പറ്റും. പക്ഷെ അത് ബലം പിടിച്ചുകൊണ്ട് അത് സ്ട്രെസ് ചെയ്തുകൊണ്ട് ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കരുത് കേട്ടോ, ഒരിക്കലും. നമ്മൾ ഫ്രീ ആയിട്ട് ശ്വാസം നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അത് നിങ്ങൾ വൺ ടൈമോ ടു ടൈമോ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഈ ശ്വാസം എടുത്തിട്ട് നമ്മൾ ഒരു സെക്കൻഡ് ഒന്ന് പിടിച്ചു നോക്ക്. നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ്, സ്ട്രെസ്സായിട്ട് വരികയാണെന്ന് വെച്ചാൽ എക്സ്ഹേൽ ചെയ്യാം. ഇങ്ങനെ നമ്മൾ ഈ പ്രാണായാമം കൃത്യമായി ചെയ്താൽ അത്ഭുതകരമായ പല ഗുണങ്ങളും ശാരീരികമായും മാനസികമായും നമുക്ക് അറിയാൻ സാധിക്കും. അതേപോലെ അമിതമായ ടെൻഷൻ, ഉറക്കമില്ലായ്മ, അനാവശ്യമായ അല്ലെങ്കിൽ അമിതമായുള്ള ചിന്തകൾ, വിഷാദം, പിന്നെ പെട്ടെന്ന് ദേഷ്യം വരിക, മുൻകോപം തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളും അകറ്റാനും അതേപോലെ മനോനിയന്ത്രണം കൈവരിക്കാനും ഈ ഒരു പ്രാണായാമം കൊണ്ട് നമുക്ക് സാധിക്കും. അത് കൃത്യമായി ചെയ്താൽ മാത്രം. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു എന്നർത്ഥം. അപ്പോൾ പിന്നെ ഏത് പ്രതിസന്ധികളെയും അല്ലെങ്കിൽ പ്രതിബന്ധങ്ങളെയും നേരിടാൻ നമുക്ക് സാധിക്കും. ഡെയിലി നിങ്ങൾ രണ്ട് നേരം ചെയ്താൽ മാത്രം. അതാണ് കൃത്യമായി എന്നുദ്ദേശിച്ചത്. ചിന്മുദ്രയിലിരുന്ന് സുഖാസനത്തിലിരുന്ന് നിങ്ങൾക്ക് പ്രായമായവരുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ചെയറിലിരിക്കാം. അപ്പോൾ അത് നമ്മളുടെ ബോഡിക്ക് സാറ്റിസ്ഫൈ ആയ ഒരു രൂപത്തിൽ മാത്രം. അതായത് ബോഡിക്ക് സ്ട്രെസ്സ് കൊടുത്തുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ സ്ട്രെസ്സ് മാറ്റാനാണ് ഈ പ്രാണായാമം ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ സ്ട്രെസ്സാക്കി മാറ്റരുത് പ്രാണായാമം. നമ്മൾ ഓരോരുത്തരും പലതരത്തിൽ ജോലിക്ക് പോകുന്നവരാകട്ടെ അല്ലാത്തവരാകട്ടെ ഏത് രീതിയിലാണെങ്കിലും പലതരത്തിൽ ഓരോരുത്തർക്കും ടെൻഷൻ, സ്ട്രെസ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ ഈ പ്രാണായാമം വളരെ ഉത്തമമാണ്. അത് രണ്ട് നേരവും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ജലദോഷമായി ബന്ധപ്പെട്ട ശ്വാസതടസ്സം, തുമ്മൽ, അതിനൊക്കെ ഈ പ്രാണായാമം വളരെ ഉത്തമമാണ്. അതേപോലെ രാത്രി കാലങ്ങളിൽ മാത്രം ശ്വാസം തടസ്സം ഉണ്ടാക്കുന്ന ചില ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഈ പ്രാണായാമം വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. അതുമാത്രമല്ല പലതരത്തിൽ ശരീരവേദന അനുഭവിക്കുന്നവർ ശക്തിയായിട്ടുള്ള വേദനകളെ കുറച്ചു കൊണ്ടുവരാൻ പ്രാണായാമത്തിന് സാധിക്കും. അതാണ് അത്ഭുതകരമായ പല ഗുണങ്ങളും നമ്മളുടെ ഈ പ്രാണായാമം കൊണ്ട് സാധിക്കും എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.